മാസപ്പടിയെക്കുറിച്ച് തന്നെയാണ്. മാസപ്പടി വിവാദത്തിൽ പുതിയ അന്വേഷണം വരുന്നു എന്നാണ് മലയാള മനോരമയുടെ പുതിയ വാർത്ത. മലയാള മനോരമ തന്നെയാണ് ഈ മാസപ്പടി എന്ന വാക്ക് Kerala ത്തിലേക്ക് കൊണ്ടുവന്നത്. അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു മനോരമക്ക്. ആ ലക്ഷ്യം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബമാണ്. മുഖ്യമന്ത്രിയുടെ മകളിലൂടെ മുഖ്യമന്ത്രിയെ പിടിക്കാം എന്നാണ് മലയാള മനോരമ കരുതിയത്. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വ്യക്തമായി വന്നത്. മുഖ്യമന്ത്രിയെ കൊടുക്കാൻ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ കൊടുക്കാൻ മലയാള മനോരമ രംഗത്തിറക്കിയ ഈ ഭൂതം ഇപ്പോൾ പിടിക്കാൻ പോകുന്നത് ആരെയാണ്? യു ഡി എഫ് നേതാക്കളെയാണ് എന്നതാണ്. ആ വാർത്തയും കൊടുക്കേണ്ടി വന്നു മലയാള മനോരമക്ക് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതാണ് വാർത്ത. നേതാക്കൾക്ക് സി എം ആർ എൽ വക കോടികൾ, ഇടപെട്ട് കേന്ദ്രം. ഇതാണ് വാർത്ത. ജിജോ ജോൺ പുത്തേഴത്താണ് വാർത്ത എഴുതിയിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ത്വരിതാന്വേഷണം തുടങ്ങി. മന്ത്രാലയം ശുപാർശ ചെയ്താൽ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറും എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. എന്താണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്? അതിൽ പറയുന്നു ഇങ്ങനെ: വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നാണ് മനോരമ തന്നെ പറയുന്നത്. ഏതൊക്കെ കാര്യങ്ങളാണ് അന്വേഷിക്കുക എന്ന് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ എന്തെങ്കിലും പരിഗണന C M R L company പണം നൽകി നേടിയിട്ടുണ്ടോ? സംസ്ഥാന സർക്കാർ സ്ഥാപനമായ Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് C M R L കമ്പനിയിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ കേസ് പൊതുഖജനാവ് ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുമോ? C M R L Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണെങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ Securities Exchange Board of India SEBI ചട്ടങ്ങളുടെ ലംഘനമാണോ? ഇക്കാര്യമാണ് അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നേതാക്കൾക്ക് പണം നൽകിയത് രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും Kochi Minerals and Rutile Limited C M R L നിയമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപ നൽകിയെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ത്വരിതാന്വേഷണം തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആർക്കൊക്കെ എതിരെയാണ് വാർത്ത? പി വി പിണറായി വിജയനാണ് എന്നാണ് ഈ റിപ്പോർട്ടകത്ത് പറയുന്നത്. പിന്നീട് പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, രമേശ് Chennithala യുണ്ട്, ഇബ്രാഹിം ഇബ്രാഹിം കുഞ്ഞി. ഇവർക്കെതിരെയാണ് അന്വേഷണം. ഇവർക്ക് കമ്പനി പണം നൽകിയെന്ന് കമ്പനി ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ നിന്ന് നടത്തിയ റെയ്ഡിൽ ഒരു നോട്ട് ബുക്കിൽ പി വി തുടങ്ങിയ പേരുകളുണ്ടായിരുന്നു. ആരാണ് ഈ പി വി, ആരാണ് പി കെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് എന്നും പിണറായി വിജയനാണ് എന്നും രമേശ് Chennithala യാണ് എന്നും അതേപോലെ തന്നെ ഇബ്രാഹിം കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. അതുകൊണ്ട് ഇവർ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം റിപ്പോർട്ടിൽ പറയുന്നത്. പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും ഈ നേതാക്കളോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ചോദിച്ചപ്പോൾ രമേശ് Chennithala പറഞ്ഞു പണം വാങ്ങിയിട്ടുണ്ട്.
ഞാൻ കെ പി സി സി പ്രസിഡന്റായിരുന്നു, എല്ലാ കമ്പനികളിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ട്, സംഭാവന വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായി സംഭാവന വാങ്ങിയിട്ടുണ്ട് എന്ന്, അതിൻ്റെ കണക്കുകൾ കെ പി സി സി ഓഫീസിലുണ്ടാകും എന്നും പറഞ്ഞു രമേശ് Chennithala. അന്നത്തെ K P C C president, അതിനുശേഷം kerala ത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, പിന്നീട് പ്രതിപക്ഷ നേതാവ് ഒക്കെയായ നേതാവാണ് രമേശ് Chennithala. പറയുന്നു പണം വാങ്ങിയിട്ടുണ്ട്, കണക്ക് കെ പി സി സി ഓഫീസിലുണ്ടാകുമെന്നും. തെളിവ് നമ്പർ വൺ. അടുത്തത് പി കെ കുഞ്ഞാലിക്കുട്ടി, അദ്ദേഹത്തോട് ചോദിച്ചു പണം വാങ്ങിയിട്ടുണ്ടോ? വാങ്ങിയിട്ടുണ്ടാകും, എല്ലാവരും പണം വാങ്ങുന്നുണ്ട്, സംഭാവന വാങ്ങുന്നുണ്ട്, അതേപോലെ സംഭാവന വാങ്ങിയിട്ടുണ്ട്, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത് എന്ന് പറയുന്നു. ആരാണ്? പി കെ കുഞ്ഞാലിക്കുട്ടി, വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത മുൻ മന്ത്രി, മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് പറയുന്നു, പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു പണം വാങ്ങിയിട്ടുണ്ട് എന്ന്. ആരാണ് പറയുന്നത്? പി കെ കുഞ്ഞാലിക്കുട്ടി പരസ്യമായി മാധ്യമങ്ങളോട് പറയുന്നു. പിന്നീട് ഇബ്രാഹിം കുഞ്ഞിനോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു പണം വാങ്ങിയിട്ടുണ്ടാകാം, പാർട്ടിക്ക് വേണ്ടി പണം വാങ്ങിയിട്ടുണ്ടാകാം, സംഭാവന വാങ്ങിയിട്ടുണ്ടാകാം എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അപ്പോൾ കണക്ക് എവിടെയെന്ന് ചോദിച്ചാൽ പാർട്ടി ഓഫീസിലുണ്ടാകും എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും പാർട്ടി ഓഫീസിൽ ഈ കണക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും അന്വേഷണം സീരിയസ് ആയി നടന്നാൽ. അങ്ങനെ വരുമ്പോൾ എന്താണ് pinarayi vijayan വാങ്ങിയിട്ടുണ്ടല്ലോ, പിണറായി വിജയന്റെ പേരുമുണ്ടല്ലോ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരും. അത് വരേണ്ടതാണ്. അപ്പോൾ പിണറായി വിജയനോടും മാധ്യമപ്രവർത്തകർ ചോദിച്ചു പണം വാങ്ങിയിട്ടുണ്ടോ എന്ന്. അദ്ദേഹം കൊടുത്ത മറുപടിയുണ്ട്, പി ബി എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളായിരിക്കില്ല, അത് ഞാനായിരിക്കില്ല, എൻ്റെ പേരായിരിക്കില്ല അത്, ഞാൻ ആരോട് ആരോടും പണം വാങ്ങിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പണം വാങ്ങിയത് അദ്ദേഹം സമ്മതിച്ചില്ല. അങ്ങനെ വരുമ്പോൾ പണം നൽകിയത് എപ്പോൾ എവിടെ വെച്ച് എന്ന് വിശദീകരിക്കേണ്ടത് കമ്പനിയുടെ ഉദ്യോഗസ്ഥരുടെ ബാധ്യതയായി വരുന്നു. അത് തെളിയിക്കപ്പെടണം. തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ pinarayi vijayan പ്രതിസ്ഥാനത്ത് വരികയുള്ളൂ. പക്ഷേ ഇതിനകം തന്നെ പണം വാങ്ങി എന്ന് പറഞ്ഞ പി കെ കുഞ്ഞാലിക്കുട്ടിയും രമേശ് Chennithala യും ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രതിപ്പട്ടികയിൽ വരും. മറ്റ് തെളിയേണ്ടതുണ്ട്. പിണറായി വിജയനെതിരെയുള്ളത് ആരോപണം മാത്രമാണ്, അത് തെളിയേണ്ടതുണ്ട്, തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ തെളിയിക്കാൻ ബാധ്യതയുണ്ട് ആദായ നികുതി വകുപ്പിന്, അതേപോലെ തന്നെ ഇനി അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക്, അല്ലെങ്കിൽ പണം നൽകി എന്ന് പറഞ്ഞവർക്ക്. പക്ഷേ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ നേതാക്കളുണ്ട്. അവരുടെ കണക്ക് അവരുടെ പാർട്ടി ഓഫീസിലുണ്ടാകുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കെ പി സി സി ഓഫീസിലുണ്ടാകണം, മുസ്ലിം ലീഗിന്റെ ഓഫീസിലുണ്ടാകണം. ആ കണക്ക് നൽകേണ്ടി വരും അന്വേഷണ ഏജൻസിക്ക്. അപ്പോൾ ആദ്യം കുടുങ്ങുക രമേശ് Chennithala, പിന്നീട് കുടുങ്ങുക പി കെ കുഞ്ഞാലിക്കുട്ടി. ഇതിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയം എന്നത് മാത്യു കുഴൽനാടനും മനോരമയും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. അത് ഈ നേതാക്കളെ ഒതുക്കുക എന്നതാണോ? കുഞ്ഞാലിക്കുട്ടിയെ ഒതുക്കേണ്ടത് ആർക്കാണ് കാര്യം? രമേശ് Chennithala യെ ഒതുക്കേണ്ടത് ആർക്കാണ് കാര്യം? ഇനി ഏതെങ്കിലും നേതാക്കളെ ഒതുക്കേണ്ടതുണ്ടോ, പിടിക്കേണ്ടതുണ്ടോ? അങ്ങനെ ഇവരെ kerala രാഷ്ട്രീയത്തിൽ തുടച്ചു നീക്കേണ്ട താല്പര്യമുള്ളവർ ആരാണ്? അവരുമായി ഒത്തുകളിച്ചോ ആർ എസ് എസും BJP യും കേന്ദ്ര ഏജൻസികളും തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്രാഥമികമായി ഇത് congress ഇനകത്ത് യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കും. മനോരമ ആർക്കെതിരെയാണോ, ആരെ താറടിക്കാനാണോ, ആരെ കുരുക്കിൽപ്പെടുത്താനാണോ ഈ വാർത്തയുമായി വന്നത്? അവർ തന്നെ ആ വാർത്ത ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നു. നേതാക്കൾക്ക്, congress നേതാക്കൾക്ക് തിരിച്ചടിയാണ്. അവരാണ് ആദ്യം വലയിലാകുക എന്ന കാര്യം. ഇതാണ് ചക്കിനി വെച്ചത് കൊക്കിനി കൊണ്ടു എന്നൊക്കെ പറയുന്നത്. ഏതായാലും ഒരു കാര്യം സമ്മതിച്ചേ തീരൂ, മലയാള മനോരമ അവർ ഒന്നും ആലോചിക്കാതെ ചെയ്യില്ല. എന്തെങ്കിലും വാർത്ത അതുപോലെ എടുത്തു കൊടുക്കില്ല. കൃത്യമായ രാഷ്ട്രീയം മലയാള മനോരമക്ക് ഇതിനകത്തുണ്ടാകും. അത് kerala രാഷ്ട്രീയത്തിലേക്ക് ഒരു നേതാവിനെ കൊണ്ടുവരേണ്ടതുണ്ട് മലയാള മനോരമയ്ക്ക്. ആ നേതാവ് മറ്റാരുമല്ല, അത് ശശി തരൂരാണ്. ആ ശശി തരൂരിനെ kerala രാഷ്ട്രീയത്തിൽ യു ഡി എഫിന്റെ നേതാവായി പ്രതിഷ്ഠിക്കാനുള്ള മലയാള മനോരമയുടെ രാഷ്ട്രീയ തന്ത്രം ഇതിന് പുറകിലുണ്ടോ എന്നതേ ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പ്, യു ഡി എഫിൽ വരുന്ന കാലങ്ങളിൽ വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്, വാർത്തയാണ് മലയാള മനോരമ തന്നെ കൊണ്ടുവന്നത്. സി പി എമ്മിൽ കുഴപ്പമുണ്ടാക്കാൻ, എൽ ഡി എഫിൽ കുഴപ്പമുണ്ടാക്കാൻ കൊണ്ടുവന്ന വാർത്ത തിരിച്ച് ഇപ്പോൾ ഭസ്മാസുരന് വരം കിട്ടിയതുപോലെ സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ സ്വന്തം ആളുകളിൽപ്പെട്ട ആൾക്കാർക്കിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. അതിനെയും ഉപയോഗപ്പെടുത്തി ഒരു രാഷ്ട്രീയ കളി കളിക്കാനാണ് മലയാള മനോരമ തയ്യാറാകുന്നത് എന്ന് വേണം ഈ വാർത്ത കണ്ടാൽ മനസ്സിലാക്കാൻ. അങ്ങനെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നതും അവർ അതിനെ വിലയിരുത്തുന്നതും.